ഹലോ, എല്ലാവർക്കും faihas വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ മിക്ക മലയാളികളുടെയും ഇഷ്ട റിയാലിറ്റി ഷോയായ മലയാളം ബിഗ് ബോസ് സീസൺ 7 തുടങ്ങാൻ പോവുകയാണ്. ആഗസ്റ്റ് 3-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ സീസണിലോട്ട് ഒരു 90% വരാൻ ചാൻസുള്ള ഒരു 20 ആളുകളുടെ പേരാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റിലെ സീരിയൽ താരങ്ങൾ മസ്റ്റായിട്ടും ഉണ്ടാകും. അപ്പോൾ അതിൽ ആക്ട്രസ്സൊക്കെ ആരൊക്കെ വരുമെന്ന് നമുക്ക് നോക്കാം. ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലായ ഗീതാ ഗോവിന്ദം സീരിയലിലെ ആക്ട്രസ് ബിന്നി സെബാസ്റ്റ്യൻ, പിന്നെ മറ്റൊരു സീരിയൽ മലയാളികളുടെ കല്യാണിക്കുട്ടി, ഐശ്വര്യ റാംസായി, പിന്നെ ആവന്തിക. ഇത്രയും പേരാണ് ആക്ട്രസ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. ഇനി ആക്ടേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. മുൻഷി എന്ന പ്രോഗ്രാമിൽ ഉണ്ടായിരുന്ന രഞ്ജിത്ത്, പിന്നെ ഇന്ദ്രൻ എന്ന പേരിൽ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഷാനവാസ്, ജിഷിൻ, പിന്നെ അമ്പിളി ദേവിയുടെ എക്സ് ഹസ്ബൻഡായിരുന്ന ആദിത്യൻ. ഇത്രയും പേരാണ് ആക്ടർ ലിസ്റ്റിലോട്ടുള്ളത്. പിന്നെ നമ്മുടെ ജിമിക്കി കമ്മൽ എന്ന പാട്ടുപാടി അഭിനയിച്ച അപ്പാനി ശരത്തും ഉണ്ടാവും. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ വിവാദ താരങ്ങളായ രേണു സുധി, ഷാജിദ, ഇവരിൽ ഒരാൾ എന്തായാലും ഉണ്ടാവും. പിന്നെ ജാസിയും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അമ്മയും മകളും എന്ന റിയാലിറ്റി ഷോയിലൂടെ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ് ഉണ്ടാവും. പിന്നെ RJ ആയിട്ടുള്ള അഞ്ജലിയോ അല്ലെങ്കിൽ ബിൻസിയോ, ഇവരിൽ ഏതെങ്കിലും ഒരു RJ ഉണ്ടാവും. അടുത്തത് സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ അവതരിപ്പിക്കുന്ന ദീപക് മോഹൻ. അടുത്തതായിട്ട് കപ്പിൾ എൻട്രി ഉണ്ടെങ്കിൽ ആദില നൂറ. പിന്നെ സിംഗർ ആയിട്ടുള്ള അക്ബർ ഖാൻ. പിന്നെ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് അത്യാവശ്യം വിവാദങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന ശാരിക. അടുത്തതായിട്ട് ഇൻഫ്ലുവൻസറൊക്കെ ആയിട്ടുള്ള അഭിശ്രീ. ഇത്രയും പേരാണ് ഇപ്പോൾ എന്റെ ലിസ്റ്റിൽ. കൺഫേം അല്ല, എന്നാലും ഒരു 90% ഇതിൽ കുറച്ച് പേരെങ്കിലും ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ ആഗസ്റ്റ് 3-ന് പൂരം കൊടിയേറാൻ പോവുകയാണ്. ബിഗ് ബോസ് എന്നുള്ളത് എന്റെ ഫേവറേറ്റ് ഷോയാണ്. ഞാൻ സീരിയൽസും മറ്റുള്ള TVയിലത്തെ ഇതൊന്നും കാണാറില്ല. പക്ഷേ ബിഗ് ബോസ് മസ്റ്റായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേഷനും എന്റെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ എന്റെ ചാനലിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഷോ ആരാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവർക്ക് ഞാൻ സപ്പോർട്ടും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്റെ കൃഷി വീഡിയോ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോട് അവർക്ക് വേണ്ടി ഞാൻ എന്തായാലും കൃഷി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആഴ്ചയിൽ എന്തായാലും 2 കൃഷി വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അതിന്റെ കൂട്ടത്തിൽ ബിഗ് ബോസിന്റെ അപ്ഡേഷനും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്നും വീഡിയോ ഇടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടി ഞാൻ ബിഗ് ബോസിന്റെ ഇതും കൂടി ഇടുന്നതായിരിക്കും. എല്ലാവരും എന്നോട് സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും ആളുകളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank.